ഹായ് ഹലോ, നമ്മുടെ പനിനീർ റോസ്, അതെ നാട്ടു പനിനീർ റോസ് ചരിത്രവും വന്ന വഴികളും എന്തൊക്കെയാണ് പ്രത്യേകതകളെന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം.
പുഷ്പങ്ങളുടെ രാജ്ഞി എന്ന് നിസ്സംശയം പറയാനാവും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സുഗന്ധം കൊണ്ട് ആയിരങ്ങളെയും മയക്കുന്ന പനിനീർ റോസ്, അല്ലെങ്കിൽ ലോക പ്രശസ്തമായ Damascus Rose, അതാണ് നിങ്ങൾ മലയാളികൾക്കിടയിലും മലയാളിയുടെ വീട്ടുവളപ്പിലും ലോകത്തിലെ റോയൽ പെർഫ്യൂം ബ്രാൻഡിലും ഒരേ താളത്തിൽ ചിരിച്ചു നിൽക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ റോസ്. അതെ, അതാണ് നമ്മുടെ ഈ പനിനീർ റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒറിജിൻ, ഹിസ്റ്ററി, ബ്രീഡേഴ്സ്, പരിപാലനം, ഉപയോഗങ്ങൾ എല്ലാം തന്നെ നമുക്കിന്നത്തെ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഈ റോസിൻ്റെ ശരിക്കുള്ള പേര് Damascus Rose എന്നാണ് കേട്ടോ. അപ്പോൾ ഈ Damascus Rose എന്ന പേരിന് പിന്നിൽ ഒരു നീണ്ട കഥ തന്നെയുണ്ട്, ഒരു അത്ഭുത കഥയുണ്ട്. എന്താണെന്നറിയാവോ? ചരിത്ര പുസ്തകങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റോസിൻ്റെ ജന്മസ്ഥലം സിറിയയിലെ ഡമാസ്കസ് നഗരമാണ് എന്നുള്ളതാണ്. അതിനാലാണത്രേ ഇതിന് Damascus Rose എന്ന പേര് കൂടി ലഭിച്ചത്. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പുരാതന പേർഷ്യ ഉണ്ടല്ലോ, പേർ പുരാതന പേർഷ്യ, റോം, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾക്കിടയിൽ സ്പൈസ്, ഓയിൽസ്, പെർഫ്യൂംസ് എന്നിവയുടെ ട്രേഡ് നടക്കുമ്പോൾ ഈ റോസും ലോകമെമ്പാടും പരന്നു എന്നുള്ളതാണ്. പണ്ടത്തെ കുരിശ് യുദ്ധകാലത്തുണ്ടല്ലോ നമ്മുടെ യൂറോപ്യൻസ് ഡമാസ്കസിൽ നിന്നും കൊണ്ടുവന്നതാണ് ഇന്ന് ലോകത്ത് വളരുന്ന പന്നീർ റോസുകളുടെ അടിസ്ഥാന മാതാവ് എന്ന് വേണമെങ്കിൽ പറയാം. അതെ, ശരിക്കും ഇതിൻ്റെ ഒരു കൾട്ടിവേഷൻ പിന്നീട് നടന്നത് എവിടെയാണെന്നറിയാവോ? Bulgaria, Turkey, Iran, ഇന്ത്യയിൽ നമ്മുടെ Kashmir, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇതിൻ്റെ ഒരുപാട് പ്രൊഡക്ഷൻ പിന്നീട് നടന്നു. ഒരു കാലത്തുണ്ടല്ലോ രാജാക്കന്മാർക്കും രാജ്ഞികൾക്കും മാത്രം ലഭിച്ചിരുന്ന ഒരു പ്രീമിയം റോസ് വെറൈറ്റി ആയിരുന്നു ഇന്ന്. ഇന്നൊക്കെയോ ഇത് നമ്മുടെയൊക്കെ വീട്ടുവളപ്പിൽ, അതെ നമ്മുടെയൊക്കെ വീട്ടുവളപ്പിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. Reemz ബാസ്ക്കറ്റിൽ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഡയറക്റ്റോ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റോസിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു വരുമ്പോഴുണ്ടല്ലോ, ഈ റോസിന് എന്താണ് ഇത്ര സ്പെഷ്യാലിറ്റി, എന്താണിത് ഇത് ഇത് ഇത്രയും ഒരു സ്പെഷ്യലായി നിൽക്കുന്നത്? അതെ, അതിര് കടക്കുന്ന സുഗന്ധം തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ അത് മാത്രമല്ല, ഏറ്റവും ഉയർന്ന ഓയിൽ കണ്ടന്റുള്ള റോസുകളിലൊന്നും നമ്മുടെ ഈ പനിനീർ റോസാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ലൈ ഇതിൻ്റെ പെറ്റൽസ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് പിങ്ക്, ഒരു ഡീപ്പ് പിങ്ക് പെറ്റൽസ് ആണ്. ഒരു മുപ്പത് നാൽപ്പത് ലേയേഴ്സോളം പെറ്റൽസ് ഇതിൽ വരാറുണ്ട്. സോ ഓയിൽ, അതിൻ്റെ എന്താ പറയുക, ഓയിൽസൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്പർ വണ്ണാണ്, നമ്പർ വൺ ചോയ്സ് ഈ ഒരു റോസ് തന്നെയാണെന്ന് പറയാം. അതുപോലെ Rose Water, അതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ഈ ഡമാസ്കസ് റോസിൽ നിന്നാണ് കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ എന്താ പറയുക, പിന്നെ തണുപ്പ്, ചൂട്, ഇതോ ഇതൊക്കെ തന്നെയും അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ റോസിന് കഴിയും.
ക്ലൈമറ്റ് ഓക്കെയാണ്, ഏത് ക്ലൈമറ്റിലും വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി റോസ് കൂടിയാണ് കേട്ടോ ഇത്. അത് മാത്രമല്ല നമ്മുടെ ഡിസീസ് റെസിസ്റ്റൻസ് ഉണ്ട്. ഒരു മികച്ച ഇനമാണ് ഇതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇതിനെ പെർഫ്യൂം ക്യൂൻ എന്നും വിളിക്കുന്നുണ്ട്. അതെ, അടിപൊളി റോസല്ലേ? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതിൻ്റെ സുഗന്ധം ആസ്വദിച്ചിട്ടില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാല്ലേ. നമ്മുടെ ഓരോ മലയാളികളുടെ വീട്ടുമുറ്റത്തും വച്ച് പിടിപ്പിക്കേണ്ട ഒരു റോസ് തന്നെയാണ്. ശരിക്കും നമ്മളിത് ഡമാസ്കസിൽ നിന്നൊക്കെ വന്നതാണെന്ന് പറയുമെങ്കിലും നമ്മളെപ്പോഴും നമ്മുടെ സ്വന്തം നാട്ടു റോസായിട്ടാണല്ലേ ഇതിനെ കാണുക, ശരിയല്ലേ? നമ്മുടെ സ്വന്തം വീട്ടുമുറ്റത്തെ, നമ്മുടെ നാട്ടും പുറത്തെ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഒരു റോസായിട്ടാണ് നമ്മൾ എപ്പോഴും ഇതിനെ കാണുക. നമ്മളങ്ങ് ഡമാസ്കസിൽ നിന്ന് വന്ന സുന്ദരിയായിട്ട് നമുക്കൊരിക്കലും ഈ റോസിനെ ചിന്തിക്കാനേ പറ്റില്ല എന്നുള്ളതാണ് ശരിക്കും സത്യം, അല്ലേ? അതെ, ഈ റോസ് ശക്തമായ ഹെറിറ്റേജ് വെറൈറ്റിയാണ്. അതായത് മോഡേൺ ബ്രീഡേഴ്സ് ക്രിയേറ്റ് ചെയ്ത ഹൈബ്രിഡ് റോസ് അല്ല, തനി നാടൻ സുന്ദരി. അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ ഒറിജിനൽ ജെനറ്റിക്സ് ആണ് കേട്ടോ. അതായത് ബ്രീഡ് ചെയ്തെടുത്തതേ അല്ല, ഒറിജിനൽ റോസുകളാണ് ഈ പനിനീർ റോസ് എന്ന് പറഞ്ഞാൽ. എന്നിരുന്നാലും നമ്മുടെ ഇപ്പോൾ കുറേ എന്താ പറയുക ബ്രീഡേഴ്സ് ഇതിൻ്റെ പലവിധ വകഭേദങ്ങൾ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകി പ്രത്യേകിച്ച് ടർക്കിഷുകാരൊക്കെ ഇതിൻ്റെ പല രീതിയിലുള്ളത് എടുക്കുന്നുണ്ട്. Kashmir ഇൽ ഇതിൻ്റെ ഒരു പ്രത്യേക തരം റോസ് വരുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ, ഈ ഡമാസ്കസ് റോസിൻ്റെ ആ ഒരു ഒരു സാമ്രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫ്യൂം ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതെ, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പെർഫ്യൂം ഇൻഡസ്ട്രീസിൻ്റെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ അത് ഈ Damascus Rose തന്നെയാണ്, ഒരു സംശയമില്ല, അത് നമുക്ക് പറയാൻ കഴിയും. ഇനി ഈ റോസിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ സണ്ണാണ് കേട്ടോ ഈ റോസിന് വേണ്ടത്. നാല് മുതൽ ആറ് മണിക്കൂർ വരെ ഡയറക്റ്റ് സൺലൈറ്റ് അനിവാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും റോസൊക്കെ വാങ്ങിച്ച് ഷെയ്ഡിലും മരത്തിൻ്റെ ചുവട്ടിലും ഒക്കെ നടാറുണ്ട്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള പൂക്കൾ അതൊന്നും കിട്ടില്ല, ചെടി വളരുമെന്നല്ലാതെ പൂക്കില്ല. അപ്പോൾ ഫുൾ സൺ വേണം, അതും നാല് മുതൽ ആറ് മണിക്കൂർ വരെ നല്ല സൺലൈറ്റ് വേണം. പിന്നെന്താ പറയുക, കേരള ക്ലൈമറ്റിൽ നന്നായിട്ട് വളരുന്ന നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു റോസാണിത്. ഇതിൻ്റെ സോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ നല്ല ഇളക്കമുള്ള മണ്ണിൽ കൗഡങ്കൊക്കെ ചേർത്ത് കുറച്ച് കമ്പോസ്റ്റുമൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി എടുത്താലുണ്ടല്ലോ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാതെ ഇതിങ്ങനെ നിന്നങ്ങ് പൂക്കും, അത്രയേ ഉള്ളൂ. അത്രയും രസമുള്ളതാണ് കേട്ടോ. പിന്നെ വാട്ടറിങ് വാട്ടറിങ് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മോർണിംഗ് വാട്ടർ മാത്രം മതിയാവും. അതായിരിക്കും ഏറ്റവും നല്ലത്. ഫെർട്ടിലൈസർ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഡി എ പി തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ കൗഡങ്കും അതുപോലെ തന്നെ പച്ചിലവളവും ചാണകവും ഒക്കെ തന്നെയും ഈ റോസിന് അനുയോജ്യമായ വളങ്ങളാണ് കേട്ടോ. ഇതിന് മെയിനായിട്ടും പ്രൂണിങ് വരുന്നത് ഡിസംബർ മാസത്തിലാണ് കേട്ടോ. പിന്നെ ലൈറ്റ് പ്രൂണിങ് എപ്പോഴും ചെയ്ത് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യം ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോഴും നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്തിനാണെന്നറിയാമോ? കൂടുതൽ ബ്രാഞ്ചിങ് ഉണ്ടാവാൻ, കൂടുതൽ എന്താ പറയുക ബഡ്സ് ഉണ്ടാവാൻ, കൂടുതൽ ഓയിൽ കണ്ടൻറ്റുള്ള ഫ്രഷ് ഫ്രഷ് പെറ്റൽസ് ഉണ്ടാവാൻ, ഇതിനെല്ലാം തന്നെ പ്രൂണിങ് അത്യാവശ്യമാണ്. അതെ, ഈ ഒരു റോസിന് പ്രൂണിങ്, എല്ലാ റോസുകൾക്കും പ്രൂണിങ് അത്യാവശ്യമാണ്. ഈ റോസിന് കുറച്ചുകൂടി കൂടുതൽ പ്രൂണിങ് ആവശ്യമാണ് കേട്ടോ. ശരിക്കും ഈ റോസിൻ്റെ പെറ്റൽസ് എന്ന് വെച്ചാലുണ്ടല്ലോ ലോകത്ത് ഏറ്റവും വില കൂടിയതാണെന്ന് പറയാം. ഈ പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ വേൾഡ് ഫേമസ് പെർഫ്യൂം ഉണ്ടാക്കുന്നത് ഈ Damascus Rose ഓയിലിൽ നിന്നാണ്. എത്ര പേർക്കറിയാതെ? അതെ, റോസ് അബ്സല്യൂട്ട്, അത്തർ, Luxury Perfumes ആയിട്ടുള്ള ചാനൽ, ജോ മലോണോ ഒക്കെ തന്നെയും ഈ ഒരു Damascus റോസിൽ നിന്നാണ് വരുന്നത്. പിന്നെ സ്കിൻ കെയറിന് ഉപയോഗിക്കുന്നുണ്ട് rose water, hydrosol, anti ageing skin care, soaps, creams, ഇതെല്ലാം തന്നെ ഈ ഈ ഈ Damascus Rose നിന്നാണ് എടുക്കുന്നത്. പിന്നെ ഫുഡായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഗുൾഖണ്ഡ് എന്ന് പറയുന്ന ഒരു വിഭവം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. റോസ് ഷർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഡെസേർട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഹെർബൽ ടീ ഈ റോസിൻ്റെ പെറ്റൽസ് കൊണ്ട് ഉണ്ടാക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ റോസ് ഓയിൽ ഉണ്ടാക്കാനുണ്ടല്ലോ നാലായിരം അയ്യായിരം കിലോ പെറ്റൽസ് വേണം. അതുകൊണ്ടാണ് ഈ റോസിൻ്റെ വില ആകാശം പോലെ പൊങ്ങി പൊങ്ങി പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ Reemz Garden-ലുണ്ടല്ലോ ഇത്തരത്തിലുള്ള പ്രീമിയം റോസുകൾ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഇത്തരത്തിലുള്ള റോസുകൾ Reemz ബാസ്ക്കറ്റിൽ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ഈ പനിനീർ റോസിന്റെ ഡീറ്റെയിൽ ആയിട്ട്, പനിനീർ റോസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് വെറൈറ്റി റോസുകളുടെ കൂടുതൽ കൂടുതൽ വിവരങ്ങളും ചരിത്രവും അതെങ്ങനെ വന്നു എന്നുള്ളതും അതിൻ്റെ ഒറിജിനും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് അപ്പപ്പോൾ തന്നെ കിട്ടുന്ന കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ റോസ് ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, റോസിനെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, റോസിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ചരിത്രവും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്. ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കണ്ട. ബെൽ ബട്ടൺ ഞെക്കിയാൽ മാത്രമേ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം.